ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൻ ചർച്ച ആയിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ച് പറയാനാണ് കേട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. ഇന്ന് പറയാൻ പോകുന്നത് ഒരു പള്ളിയിൽ അച്ഛനാണ്. സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും ചിലപ്പോൾ അറിയാൻ സാധിക്കും. കാരുണ്യ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ മോട്ടിവേഷൻ ക്ലാസ്സുകളും ഒരുപാട് ചെയ്തിട്ടുള്ള ഒരു പള്ളിയിലെ അച്ഛനാണ് കേട്ടോ. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആ ഒരു അച്ഛൻ പറഞ്ഞ ഒരു ക്ലാസ്സാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ആ അച്ഛൻ പറയുന്നത് മുസ്ലിമിന് വീടും സ്ഥലവും ഒന്നും വിൽക്കരുത്, അതിൻ്റെ പിന്നിൽ എന്തോ ഗൂഢാലോചന ഉണ്ട്, അത് പിന്നീട് ക്രിസ്ത്യൻ സമുദായത്തിനും അവർക്കൊക്കെ ഒരുപാട് പിന്നീട് വലിയ ദോഷമുണ്ടാക്കും എന്നൊക്കെയാണ്. നമുക്ക് എന്തായാലും ആ വീഡിയോ കണ്ടിട്ട് തിരിച്ചു വരാം.
തൃശ്ശൂരിനും തിരുവനന്തപുരത്തും ഇടയിലുള്ള നസ്രാനികൾ, ക്രിസ്തീയ സമുദായത്തിലുള്ള എല്ലാവരും അനുഭവിക്കാൻ പോകുന്നൊരു വേദന പറയാം. ഞാനിപ്പോൾ ഈ നിൽക്കുന്ന ഈ നാട്ടിലൊക്കെ ഉള്ള പ്രത്യേകത എന്താണെന്നറിയോ? ഒരു 10-40 വർഷം മുമ്പ് മുതൽ ഇച്ചിരി വിദ്യാഭ്യാസം ഉണ്ടായിരുന്നു. മിനിമം ഒരു നഴ്സിംഗ് എങ്കിലും പഠിച്ച ആളുകളൊക്കെ ഈ നാട് വിട്ടിട്ട് പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക് പോയി. അപ്പോൾ അവിടെ സിറ്റിസൺഷിപ്പൊക്കെ ആയി അവർ അവിടെ സ്ഥലവും വീടും ഒക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് നാട്ടിലുള്ളത് വിൽക്കാൻ അവരങ്ങ് തീരുമാനിച്ചു. സ്ഥലം വിൽക്കാൻ നോക്കിയപ്പം വാങ്ങാൻ പറ്റിയ നസ്രാനികൾ ആരും ഇവിടെ ഇല്ല, എല്ലാവരും പോയി. ഇവിടെ ഉള്ളവർക്ക് ഇതിൻ്റെ ആവശ്യമൊന്നും ഇല്ല താനും. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ എന്താ സംഭവിക്കുന്നത്? തൃശ്ശൂരിനും കാസർഗോഡിനും ഇടയിലുള്ള മറ്റൊരു സമുദായത്തിലുള്ള ആളുകൾ അവർ പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക് ഇവിടുന്ന് എല്ലാം വിറ്റുപെറുക്കി പോകുന്നില്ല. അവർ മാക്സിമം പോയാൽ വെസ്റ്റ് ഏഷ്യ വരെ പോകും, അറേബ്യൻ രാജ്യങ്ങളിൽ വരെ. അവരവിടെ പോയിട്ട് വർഷാവർഷം കാശും കൊണ്ട് തിരിച്ചു വരും. അതിനൊരു കാരണമുണ്ട്. കാരണം ഈ പാശ്ചാത്യ രാജ്യങ്ങൾ സ്വന്തമായി സ്ഥലം വാങ്ങാവുന്നത് പോലെ ഈ ഏഷ്യൻ രാജ്യങ്ങളിൽ പോയിട്ട് സ്വന്തമായിട്ട് സ്ഥലമൊന്നും വാങ്ങാൻ പറ്റില്ല. അവിടെ ഒക്കെ ഈ കാക്കക്കൂട്ടിൽ കുയിലും മുട്ടിടുന്ന പോലെ അവിടെ പോയി താമസിക്കാൻ കഴിയുമ്പോൾ തിരിച്ചു പോരാനേ പറ്റുള്ളൂ. അതുകൊണ്ട് ഒരേ കുടുംബത്തിൽ തന്നെ 5ഉം 8ഉം 10 മക്കളൊക്കെ ഉള്ളതുകൊണ്ട് 2, 3, 4 ഭാര്യമാരൊക്കെ ഉള്ളതുകൊണ്ട് ഇവർക്ക് ഇനിയും സ്ഥലം ആവശ്യമാണ്, കയ്യിൽ കാശുണ്ട്. അവരിവിടെ വന്ന് മോഹ വില കൊടുക്കുകയാണ്. 8 ലക്ഷം രൂപയുടെ വീടിന് 16 ലക്ഷം കൊടുക്കാൻ ഇവർ തയ്യാറാണ്. ഇത് കേരള സഭ വളരെ ഗൗരവത്തോടെ കാണേണ്ടതാണ്. അത് കത്തോലിക്ക സഭ മാത്രമല്ല, ഞാൻ പറയുന്ന സിറോ മലബാർ, മലങ്കര, ലാറ്റിൻ പിതാക്കന്മാർ മാത്രമല്ല, ഇവിടെയുള്ള Orthodox, Jacobites, Marthomites, Presbyterian, Methodist, Baptist, Lutheranist, Calvinist, Independent, AG എന്ന് വേണ്ട എല്ലാ സഭക്കാരും യുനാനിമസ്ലി മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഈ ഇടവകയുടെ പരിസരത്ത് ഒരു 5-6 കിലോമീറ്റർ ചുറ്റും പറഞ്ഞ ആ ഒരു സമുദായക്കാരൻ ഒരാൾ പോലും ഇല്ലെന്ന് വിചാരിക്കും. പക്ഷെ നിങ്ങളിൽ ഒരാൾ വീട് വിൽക്കാൻ നോക്കി മോഹവില കിട്ടിയപ്പോൾ ആ ഒരു സമുദായക്കാരന് നിങ്ങൾ വീട് കൊടുത്താൽ ഈ സമുദായക്കാരനൊരു പ്രശ്നമുണ്ട്. എന്താ പ്രശ്നം എന്നറിയോ? അവന് വെള്ളിയാഴ്ച ഒരു സ്പെഷ്യൽ പ്രാർത്ഥനയുണ്ട്, കമ്മ്യൂണിറ്റി പ്രെയർ. അത് ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കാൻ പറ്റില്ല, ഫാമിലിയായിട്ടല്ല. മിനിമം 40 മച്വേർ ആണുങ്ങൾ വേണം ആ പ്രാർത്ഥനയ്ക്ക്. അതായത് ഞാൻ ഈ നാട്ടിൽ ഒറ്റപ്പെട്ട് വന്ന ആ സമുദായക്കാരനാണെങ്കിൽ എനിക്ക് അടുത്ത വെള്ളിയാഴ്ച പ്രാർത്ഥിക്കണമെങ്കിൽ 40 മെച്യൂർ ആണുങ്ങളുള്ള ഒരു പള്ളിയിൽ ഞാൻ എത്തിപ്പെടണം. അടുത്ത എൻ്റെ ടാർഗറ്റ്, ഞാനിപ്പോൾ ആയിരിക്കുന്ന ഈ നാട്ടിൽ ഒരു 5-6 കിലോമീറ്റർ ചുറ്റളവിൽ ഒരു മുസ്ലിം പള്ളി വരണം. വരണമെങ്കിൽ മിനിമം 40 കുടുംബങ്ങൾ വേണം. എൻ്റെ ഉള്ളിലുള്ള അടുത്ത ടാർഗറ്റ്, എൻ്റെ ഏറ്റവും അടുത്ത ബന്ധുവിനെ, സ്വന്തക്കാരനെ, പരിചയക്കാരെ, ഇനി സമ്പത്തുള്ള മുസ്ലിമാണെങ്കിൽ പാവപ്പെട്ട ദരിദ്രരെയൊക്കെ ആ നാട്ടിൽ എവിടെയെങ്കിലുമൊക്കെ സ്ഥലം മേടിച്ചും മേടിപ്പിച്ചും ബിസിനസ് നടത്തിച്ചും മിനിമം ഒരു 40 കുടുംബം അവിടെ ഉണ്ടാക്കിച്ചിരിക്കും. അതായത് ഒരു തരം കോളനൈസേഷൻ അല്ലെങ്കിൽ ഒരു കോളനി രൂപവൽക്കരിക്കുന്നത് മത ആചാരത്തിനനുസരിച്ചാണ്. നമ്മൾ നസ്രാനികൾ മാത്രം തിങ്ങി താമസിക്കുന്ന അല്ലെങ്കിൽ ഹൈന്ദവർ മാത്രം തിങ്ങി താമസിക്കുന്ന വളരെ ശാന്തമായ ഒരു സ്ഥലത്ത് ഏതെങ്കിലും ഒരു കുടുംബം സ്വാർത്ഥത കൊണ്ട് ഇങ്ങനെ സ്വത്ത് വിറ്റ് പോകുമ്പോൾ, ഇച്ചിരി മോഹവില കിട്ടി വിറ്റ് പോകുമ്പോൾ അത് പരിസരത്ത് തങ്ങുന്ന എല്ലാവർക്കും പിന്നീട് ദോഷമായി മാറാൻ സാധ്യതയുണ്ട് എന്ന ഒരു കാര്യം. ഇതൊരു വർഗീയതയൊന്നുമല്ല, എനിക്ക് ആ സമുദായക്കാരെ എല്ലാം ഇഷ്ടം.
ഇത്രക്കും നല്ല വൃത്തിയിൽ ആ വർഗീയത പറയുന്നത് ഞാൻ ആദ്യമായിട്ട് കേൾക്കുക കേട്ടോ. ഇത് വർഗീയത ഒന്നുമല്ല, ആ സമുദായക്കാരൊക്കെ ഇഷ്ടമാണെന്നൊക്കെ ഇദ്ദേഹം പറയുന്നുണ്ടെങ്കിലും ഇതിനെ പച്ച വർഗീയത എന്ന് തന്നെ വിളിക്കാം. മറ്റുള്ളവർക്ക്, അവരുടെ സമുദായക്കാർക്ക് ഇതൊരിക്കലും വർഗീയത അല്ല എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു തരം വർഗീയത ചർച്ചയാണിത്. മുസ്ലിം സമുദായത്തിന് വീടും സ്ഥലമൊന്നും കൊടുക്കരുത്, അത് പിന്നീട് ക്രിസ്ത്യാനികൾക്ക് ഒരുപാട് ദോഷമുണ്ടാക്കും എന്നൊക്കെയാണ് ഈ ഒരു സ്പീച്ചിൽ പറയുന്നത്. ഇതെത്ര വർഗീയത അല്ല എന്ന് നിങ്ങൾ പറഞ്ഞാലും ഇത് ഒരു തരം പച്ച വർഗീയത തന്നെയാണ്. സാമാന്യ ബോധമുള്ളവർക്ക് അത് മനസ്സിലാവും. ക്രിസ്ത്യൻ സമുദായത്തിന്, ക്രിസ്ത്യൻ സഹോദര സഹോദരിമാരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സ്പീച്ച് നടത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ മേരി ജോസഫ് എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് സോഷ്യൽ മീഡിയയിൽ 7 ലക്ഷം ഫോളോവേഴ്സ് വരെ ഉണ്ട്. ഈ മേരി ജോസഫ് ഈ ഒരു രീതിയിലുള്ള സംസാരത്തിന് ഒരുപാട് ആളുകൾ പിന്തുണക്കുന്നുണ്ട് കേട്ടോ. അതാണ് ഭയപ്പാടുണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ഇയാൾ വർഗീയതല്ല പറയുന്നത്, വർഗീയതല്ല, അവരെ ഒരുപാട് ഇഷ്ടമാണ് ആ സമുദായത്തിലുള്ളവരെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഈ ഒരു വർഗീയത പറച്ചിലുണ്ടല്ലോ, അതാണ് നമ്മളെ എന്താ പറയുക പേടിപ്പെടുത്തുന്നത്. ഈ മേരി ജോസഫ് എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി ഒരുപാട് നല്ല ക്ലാസ്സുകൾ, അതുപോലെ തന്നെ കാരുണ്യ പ്രവർത്തനങ്ങൾ, ഇതുപോലെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയാണ്. ഇദ്ദേഹം ആദ്യം ഒരു മുസ്ലിം ആയിരുന്നു. സുലൈമാൻ എന്നാണ് പേര് എന്നൊക്കെയാണ് കേട്ടത്. സുലൈമാൻ എന്നായിരുന്നു പേര്. അതുപോലെ തന്നെ ദാരിമി ബിരുദം, അങ്ങനെ ഒരു ബിരുദം എടുത്തിട്ടുണ്ട്. അതിനുശേഷം Islam മതം വിട്ട് ക്രിസ്ത്യൻ മതം സ്വീകരിച്ചു. ക്രിസ്ത്യൻ ആയതിനു ശേഷം ഇദ്ദേഹത്തിൻ്റെ പേര് മേരി ജോസഫ് എന്ന് പേരിട്ടു. അതുപോലെ തന്നെ ക്രിസ്ത്യൻ സമുദായത്തിലുള്ള ഒരു പെൺകുട്ടിനെ തന്നെ കല്യാണം കഴിച്ച് അത് ആ ഒരു രീതിയിലാണ് ഇപ്പോൾ കുടുംബജീവിതം മുന്നോട്ട് പോകുന്നത്. ഇദ്ദേഹം ഒരു വർഷം മുമ്പ് ഒരു സ്പീച്ച് നടത്തിയിട്ടുണ്ടായിരുന്നു. മുസ്ലിങ്ങളെ നല്ല വാക്ക് പറഞ്ഞുകൊണ്ടായിരുന്നു ആ ഒരു പ്രഭാഷണം ഉണ്ടായിരുന്നത്. അതിനുശേഷം വർഗീയവാദികൾ ഇദ്ദേഹം ഒരു ജിഹാദിയാണ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇദ്ദേഹവും ഇദ്ദേഹത്തിൻ്റെ ഭാര്യയും കരഞ്ഞുകൊണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കുറച്ച് നമുക്ക് കാണാം.
ചിന്തിക്കേണ്ട, ഞങ്ങൾ കത്തോലിക്കരാണ്, അബ്സല്യൂട്ട്ലി കത്തോലിക്കരായിരിക്കും മരിക്കുന്നത് വരെ. പിന്നെ എനിക്ക്
പിന്നെ എന്നെ കുറിച്ച് അറിയത്തില്ല അവർക്ക് തോന്നുന്നുണ്ട് നിങ്ങൾ മുസ്ലിം ആണോ എന്ന് എന്നോട് ചോദിക്കുന്നുണ്ടേ. ഞാൻ ബോൺ ആൻഡ് ബ്രോട്ടപ്പ് സീറോ മലബാറാണ്, പാലാക്കാരിയാണ്, കുടുംബം അമ്പൂരിലേക്ക് കുടിയേറിപ്പോയതാണ്. അരഞ്ഞാണിയിൽ എന്നാണ് എൻ്റെ വീട്ടുപേര്. പാലാ മുത്തോലപുരം ആണ്. മുത്തോലപുരം മൂവാറ്റുപുഴ തൊടുപുഴയൊക്കെ കുടുംബക്കാരുണ്ട്, അച്ഛന്മാരുണ്ട്, കന്യാസ്ത്രീമാരുണ്ട്. അത്യാവശ്യം അറിയപ്പെടുന്ന ഫാമിലി തന്നെയാണ് അരഞ്ഞാണിയിൽ. അപ്പൊ പക്ക അച്ചായത്തി പെൺകുട്ടി തന്നെയാണ് കേട്ടോ ഞാൻ. ജിഹാദി എന്ന പേര് സ്വന്തം അപ്പനെ കുറിച്ച് മക്കളെ കേൾക്കേണ്ടി വരുന്ന അതുകൊണ്ട് വേണ്ട.
കേട്ടില്ലേ, ഇതായിരുന്നു അന്ന് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഇപ്പോൾ ഇങ്ങനെയൊരു വർഗീയതയും കൊണ്ടാണ് വന്നിട്ടുള്ളത്. എനിക്ക് മനസ്സിലാവുന്നത് ഇദ്ദേഹം ഇപ്പോൾ ഇങ്ങനൊരു സ്പീച്ച് ഇടാൻ കാരണം സംഘികൾക്കും അതുപോലെ തന്നെ വർഗീയവാദികളെയും സുഖിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എന്നാണ് മനസ്സിലാവുന്നത്. ഇതുപോലെ ഒരുപാട് ഒരുപാട് ആളുകളുണ്ട് ഇപ്പോൾ പച്ച വർഗീയത മുസ്ലിമിനെതിരെ പറയാൻ വേണ്ടിയിട്ട്. മുസ്ലിങ്ങൾക്ക് വീടും സ്ഥലവും കൊടുക്കരുത്, അവർ വന്നാൽ ഒരുപാട് പള്ളികൾ നിർമ്മിക്കും, അത് പിന്നെ നമുക്ക് സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവില്ല എന്നൊക്കെയാണ് ഇദ്ദേഹം പറയുന്നത്. ക്രിസ്ത്യൻ സമുദായത്തിനെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പച്ച വർഗീയത പറയാൻ വന്നിരിക്കുകയാണിപ്പോൾ. എല്ലാവർക്കും പടച്ചറബ് നല്ല ബുദ്ധി തോന്നിപ്പിക്കട്ടെ. ഇതുപോലെയുള്ള വർഗീയതയൊന്നുമില്ലാതെ നല്ല രീതിയിൽ സഹോദരി സഹോദരന്മാരായി ജാതിയും മതവും ഒന്നും നോക്കാതെ നല്ല രീതിയിൽ ജീവിക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ. ഇതുവരെ ആരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന്, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും എന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ബൈ, അസ്സലാമു അലൈക്കും.